നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ധനമന്ത്രി nirmala sitharaman തന്റെ ഏഴാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൂടുതൽ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട് ധനമന്ത്രി. മോദി സർക്കാരിനെ ജനങ്ങൾ മൂന്നാമതും തെരഞ്ഞെടുത്തതിൽ നന്ദി അറിയിച്ചുകൊണ്ടാണ് nirmala sitharaman ബജറ്റ് അവതരണം തുടങ്ങിയത്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമെന്ന് ധനമന്ത്രി എടുത്തു പറഞ്ഞു. ബജറ്റിൽ സ്ത്രീകൾ, കർഷകർ, യുവജനങ്ങൾ എന്നിവർക്ക് പ്രത്യേക പ്രാതിനിധ്യം നൽകുന്നതായി ധനമന്ത്രി പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ നികുതി ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ധനമന്ത്രി തുടങ്ങിയത്. ഇത് പ്രകാരം സ്വർണം, വെള്ളി, പ്ലാറ്റിനം, ലെതർ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, മൊബൈൽ ഫോൺ ചാർജർ എന്നിവയുടെ വില കുറയും. മൊബൈൽ ഫോൺ ചാർജർ, സ്വർണം, വെള്ളി എന്നിവയുടെ കസ്റ്റംസ് ഡ്യൂട്ടിയും കുറച്ചിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും കസ്റ്റംസ് തീരുവ ആറ് ശതമാനവുമായും പ്ലാറ്റിനത്തിന് ആറ് പോയിന്റ് അഞ്ച് ശതമാനവുമാണ് കുറയുക. ഏതായാലും ഇപ്പോൾ നിലവിൽ സ്വർണ്ണവില റെക്കോർഡ് വിലയും ഭേദിച്ചുകൊണ്ടാണ് പോകുന്നത്. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമാണ് സ്വർണത്തിന്റെ ഇന്നത്തെ വ്യാപാരം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബജറ്റിൽ സ്വർണ്ണവിലയ്ക്ക് കസ്റ്റംസ് ഡ്യൂട്ടി അടക്കം കുറയുന്നത് അത് സ്വർണ്ണവിലയിൽ കാണുവാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ മെയ് ഇരുപതിന് രേഖപ്പെടുത്തിയ പവൻ അമ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് സ്വർണത്തിന്റെ റെക്കോർഡ് വില. അതിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയോളം താഴ്ന്നിട്ടുണ്ട് നിലവിൽ വില. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയും ഇന്ന് ഇരുപത് രൂപ ഇടിഞ്ഞ് ഗ്രാമിന് അയ്യായിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയായി. വെള്ളിവില ഗ്രാമിന് ഒരു രൂപ താഴ്ന്ന് തൊണ്ണൂറ്റി അഞ്ച് രൂപയുമായി. സ്വർണത്തിന്റെ രാജ്യാന്തര വിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ഇന്നലെ പൂജ്യം പോയിന്റ് ആറ് ആറ് ശതമാനം ഇടിഞ്ഞ് ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് എട്ട് ഒന്നിലേക്ക് താഴ്ന്ന സ്വർണം ഇന്ന് പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഏഴ് ഏഴിലെത്തിയിട്ടുണ്ട്. ജൂലൈ പതിനേഴിന് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് ഡോളർ എന്ന റെക്കോർഡിലെത്തിയ ശേഷമാണ് വിലയിടിവ് തുടങ്ങിയത്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ മാറ്റങ്ങളാണ് ഇപ്പോൾ വിപണിയെ ബാധിക്കുന്നത്. ഫലം ആർക്ക് അനുകൂലമാകുമെന്നത് വ്യക്തമായതിനു ശേഷമാകും സ്വർണം ദിശ നിശ്ചയിക്കുക. September U S Federal Reserve അടിസ്ഥാന പലിശ നിരക്കുകൾ കുറച്ചേക്കാമെന്ന സൂചനകളും ശക്തമായത് സ്വർണത്തിന് അനുകൂലമാണ്. അത് അത് മാത്രമല്ല, ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ക്യാൻസർ രോഗത്തിനുള്ള മൂന്ന് മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടിയും ബജറ്റിൽ ഒഴിവാക്കിയിട്ടുണ്ട്. അമോണിയം നൈട്രേറ്റിനും എക്സ്റേ ട്യൂബിനും വില കുറയും. സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനായി നികുതി ഇളവും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെമ്മീൻ തീറ്റ ഉൾപ്പെടെ മൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. കാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനവിനിമയത്തെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുമെന്നും ധനമന്ത്രി ബജറ്റ് അവതരണ വേളയിൽ പറഞ്ഞു. പ്ലാസ്റ്റിക്കിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി വർദ്ധിപ്പിക്കുന്നതോടെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടും. പി വി സി ഫ്ലെക്സ് ബാനറുകൾക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ കസ്റ്റംസ് ഡ്യൂട്ടി വർദ്ധിപ്പിച്ചതിനാൽ വില കൂടും. അതേസമയം ഇടത്തരക്കാർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് ബജറ്റിൽ ആദായ നികുതി സ്ലാബിലും നികുതി നിരക്കിലും മാറ്റമുണ്ട്. പത്ത് ലക്ഷം രൂപ വരെയുള്ള മാറ്റമാണുള്ളത്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പരിധി എഴുപത്തി അയ്യായിരം ആക്കി ഉയർത്തി. എന്നാൽ പുതിയ ആദായ നികുതി സ്കീമിന് മാത്രമാണ് ഇത് ബാധകമാവുക. നികുതി റിപ്പീറ്റ് പുതിയ വ്യവസ്ഥ പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് നികുതിയില്ല. മൂന്ന് മുതൽ ഏഴ് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനമാണ് നികുതി. ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് പത്ത് ശതമാനം നികുതി നൽകണം. പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനം, പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനവുമായിരിക്കും നികുതി.
ബജറ്റ് ഒറ്റനോട്ടത്തിൽ ഇപ്രകാരമാണ്. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ഒന്നേ പോയിന്റ് നാല് എട്ട് ലക്ഷം കോടി, ഒൻപത് മേഖലകൾക്ക് ഊന്നൽ നൽകി പ്രഖ്യാപനം. കാലാവസ്ഥ വ്യതിയാനങ്ങളെ അതിജീവിക്കുന്ന വിളകൾക്ക് കർഷകർക്ക് ലഭ്യമാകും. ആദ്യമായി ജോലിക്ക് കയറുന്ന റിപ്പീറ്റ് ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് ഇ പി എഫ് എൻറോൾമെന്റ് പിന്തുണ പ്രഖ്യാപിച്ചു. രാജ്യത്തെ അഞ്ഞൂറ് പ്രധാന സ്ഥാപനങ്ങളിൽ അഞ്ച് വർഷത്തിനകം ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാൻ സൗകര്യമൊരുക്കും. അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് നൽകും. ആറായിരം രൂപ ഒറ്റ തവണയായി നൽകും. പരിശീലനത്തിനുള്ള ചെലവ് പത്ത് ശതമാനം സ്റ്റൈപ്പൻഡും കമ്പനികൾ വഹിക്കണം. കൂടുതൽ തദ്ദേശീയമായ താപവൈദ്യുതി നിലയങ്ങൾ യാഥാർത്ഥ്യമാക്കും. ഒരു കോടി വീടുകൾക്ക് കൂടി സോളാർ പദ്ധതി സ്ഥാപിക്കാൻ സഹായം നൽകും. പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായം പ്രഖ്യാപിച്ചു. പ്രളയം നിയന്ത്രിക്കാൻ നേപ്പാളിലേതിന് സമാനമായ രീതിയിൽ പദ്ധതി നടപ്പാക്കും. അസമിനും ഹിമാചലിനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.